Hema committeereport Kerala ത്തിൽ ഉയർത്തിയ വിവാദങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. റിപ്പോർട്ട് സർക്കാർ പുറത്തുവിട്ടതിന് പിന്നാലെ മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട നടന്മാർക്കെതിരെ ഉൾപ്പെടെ വളരെ ഗുരുതരമായ ലൈംഗിക അതിക്രമ ആരോപണങ്ങളാണ് ഉയർന്നു വന്നത്. ഉയർന്നു വന്ന എല്ലാ ആരോപണങ്ങളിലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട എല്ലാ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കേസുകൾക്കും തിരിച്ചടിയാകാവുന്ന ഒരു വിധി ഇന്ന് kerala ഹൈക്കോടതിയിൽ നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ന് kerala ഹൈക്കോടതി പതിനാറ് വർഷത്തിന് ശേഷമുള്ള ഒരു ബലാത്സംഗ ആരോപണം പൂർണ്ണമായും തള്ളിയിരിക്കുകയാണ്. കേസ് തന്നെ കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഒന്നിൽ തന്നെ ഒരു വ്യക്തി പീഡിപ്പിച്ചു എന്ന് കാണിച്ച് ഒരു സ്ത്രീ നൽകിയ രണ്ടായിരത്തി പതിനേഴിലെ കേസാണ് ഇപ്പോൾ kerala ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. കാലതാമസം, പതിനാറ് വർഷത്തെ കാലതാമസം, അത് അംഗീകരിക്കാനാവുന്നതല്ല, വിശ്വസനീയമല്ല എന്നീ നിരീക്ഷണങ്ങളോടെയാണ് kerala ഹൈക്കോടതി ഇപ്പോൾ അതിനെ തള്ളിയിരിക്കുന്നത്. എന്തായാലും kerala ഹൈക്കോടതിയിൽ നിന്നും ഇങ്ങനെ ഒരു വിധി പുറത്തു വരുമ്പോൾ അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത എല്ലാ കേസുകളെയും ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസുകളിലെല്ലാം തന്നെ ഉയർന്നു വന്ന ലൈംഗിക പീഡന ആരോപണങ്ങളെല്ലാം തന്നെ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. പത്തും പന്ത്രണ്ടും പതിനാലും വർഷം പഴക്കമുള്ള പരാതികൾ ഇതിന്റെ ഭാഗമായി ഉയർന്നു വന്നിരുന്നു. അതിലെല്ലാം കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വിധി എങ്ങനെയാണ് ഈ കേസുകളെ ബാധിക്കുക എന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇന്ന് ഈ ഹൈക്കോടതി വിധിയുണ്ടായ കേസുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഇപ്പോൾ സമകാലിക മലയാളത്തിൽ വന്നിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. പതിനാറ് വർഷത്തിന് ശേഷം ബലാത്സംഗ ആരോപണവുമായി രംഗത്ത് വന്നത് പ്രഥമ ദൃഷ്ടിയാൽ വിശ്വസിക്കാൻ പ്രയാസമാണെന്ന് kerala ഹൈക്കോടതി. പരാതി നൽകിയതിലെ നീണ്ട കാലതാമസവും ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമാണെന്നും പരിഗണിച്ചുകൊണ്ടാണ് കോടതി നിരീക്ഷണം. രണ്ടായിരത്തി ഒന്നിൽ പ്രതി ബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതിയുടെ പരാതി. എന്നാൽ കേസിൽ പ്രഥമ വിവരമൊഴി നൽകിയത് രണ്ടായിരത്തി പതിനേഴിലാണ് എന്നും ജസ്റ്റിസ് എ ബദറുദ്ദീൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ വിവാഹിതയും അമ്മയുമായ യുവതിയെ പ്രതി ബിജു രണ്ടായിരത്തി ഒന്നിൽ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. കേസിൽ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് പ്രഥമ വിവരമൊഴി നൽകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാലു പേർക്കെതിരെയാണ് എഫ് I R register ചെയ്തത്. എന്നാൽ എഫ് I ആറിലെ മൂന്ന് പേരെ ഒഴിവാക്കി തനിക്കെതിരെ മാത്രമാണ് അന്തിമ റിപ്പോർട്ട് നൽകിയതെന്നും പ്രതി ബിജു ചൂണ്ടിക്കാട്ടി. കുറ്റം വെളിപ്പെടുത്താനെടുത്ത പതിനാറ് വർഷത്തെ കാലതാമസം, ഈ ബന്ധത്തിനിടെ ഇരുപത് ലക്ഷം രൂപ കടം വാങ്ങുകയും അത് തിരികെ നൽകാതിരിക്കുകയും ചെയ്തതും ബിജു കോടതിയെ അറിയിച്ചു.
അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ലൈംഗികാതിക്രമ പരാതികളിലെല്ലാം തന്നെ ഇതേ സമാനമായ കാലതാമസം, കോടതി ചൂണ്ടിക്കാട്ടിയതുപോലെയുള്ള ഒരു കാലതാമസമുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം ഇന്ന് ഉയർന്നു വന്ന മറ്റൊരു ലൈംഗിക അതിക്രമ പരാതിയിൽ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിരുന്നു. അത് നിവിൻ പോളിക്കെതിരായി ഉയർന്നു വന്ന ലൈംഗിക അതിക്രമ പരാതിയിലായിരുന്നു. നിവിൻ പോളിക്കെതിരായി ഉയർന്നു വന്ന ലൈംഗിക അതിക്രമ പരാതിയെ വ്യാജമാണെന്ന് തെളിയിക്കുന്ന തെളിവുകളടക്കം തന്റെ കൈവശമുണ്ട് എന്ന വെളിപ്പെടുത്തലുമായി മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസൻ രംഗത്ത് വന്നിരുന്നു. ഈ പെൺകുട്ടി നിവിൻ പോളി തന്നെ പീഡിപ്പിച്ചു എന്ന് ആരോപിക്കുന്ന സമയത്ത് നിവിൻ പോളി തൻ്റെ ഒപ്പം വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിൽ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളടക്കം തൻ്റെ കൈവശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിനീത് ശ്രീനിവാസൻ രംഗത്ത് വന്നത്. എന്തായാലും ഇപ്പോൾ കൂടുതൽ കൂടുതൽ പരാതികൾ വരുന്നതോടൊപ്പം തന്നെ ചില പരാതികളൊക്കെ വ്യാജമാണ് എന്ന് കൂടി തെളിയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസുകളെ ഗുരുതരമായി ബാധിക്കാനിടയുള്ള ഒരു ഹൈക്കോടതി വിധിയാണ് ഇന്ന് പുറത്തു വന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.